ഇത് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കരിമീന് വേണ്ടിയിട്ട് നേരത്തെ പിടിച്ചിട്ട് വെച്ചതാണ്. നല്ല പടക്കണ കരിമീൻ.
പെട്ടെന്ന് കരിമീൻ.
പെട നിർത്തിയില്ല. ഇതാണ് ഇന്നത്തെ കരിമീൻ ഫ്രൈ. നല്ല നമ്മൾ പൊരിക്കാൻ പോകുന്നു. നല്ല വലിയ കരിമീൻ ഉണ്ട്. പടക്കുന്ന അത്ര ഇപ്പം പടക്കുന്നുണ്ട്. പെട നിർത്തിയിട്ട കെട്ടണേ, മറ്റേ ഇട്ടിട്ട് കെട്ടണം. ചിറകെല്ലാം മുറിച്ചോന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ട്. കൊലകുത്താനുണ്ടോ? നല്ല നല്ല പോലെ ഇങ്ങനെ ഇതിന്റെ ഒന്നതിന് പറയല് ചെറുക്കാൻ തന്നെയാണ് ഇതിന് പറയാ. ആ നല്ല ശരിക്ക് കളയണതിന്റെ ആ ചൂടി ചൂടി കരിമീന്റെ ചൂടി ഇങ്ങനെ വൃത്തിക്ക് കളയണം. നമ്മുടെ നാട്ടിന്റെ ചൂടി എന്ന് പറയും. നല്ല വൃത്തിക്ക്.
മസാലയാക്കി വെച്ചിട്ടുണ്ട്. മസാല എടുത്തിട്ട് നമ്മളെ കരിമീൻ മേളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഇത് കൈ കൊണ്ട് നല്ലോണം തേച്ചൊരച്ച് പിടിപ്പിക്കണേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടൂലോ. നല്ല മുറിച്ച ഗ്യാപ്പിലേക്കെല്ലാം ആക്കി കൊടുക്കുക. കുറച്ചിങ്ങനെ വയറ്റിൽ കൊടുത്തിട്ട് ആക്കി കൊടുക്കുക. ഉള്ളിലെല്ലാം നല്ല ശരിക്ക് തേച്ച് പിടിപ്പിക്കുക. നല്ലോണം ഇങ്ങനെ തേച്ച് ഉരച്ച് പിടിപ്പിക്കുക ഇതിന്.
പക്ഷെ ഞാൻ പിടിക്കട്ടെ എണ്ണ. ഫിഷിന്റെ പേരെന്താണ്?
ഇരുമീൻ.
ഇരുമിനി, ഇരുമിനി, ഇരുമി. ആ കണ്ണിലാക്ക്, കണ്ണില്, കണ്ണില്, പച്ച കണ്ണില്.
നീയാക്കിയ കൈ കൈ കൊടുത്തു.
ആ എണ്ണ കുറച്ച് പൊട്ടിത്തെറിച്ചേ. അപ്പൊ ഇതാണ് നിങ്ങളുടെ പ്ലാൻ. സനുങ്കളെ, ബാക്കി മൂന്ന് മീനോ? ബാക്കി മൂന്ന് മീന്.
ബാക്കി മൂന്ന് മീൻ അടുത്തേന് നോക്കാം.
ഞാൻ പിടിക്കുന്നു.
നോൺ സ്റ്റിക്ക്.
നമ്മൾ ഇന്നലെ പിടിച്ച കരിമീൻ നല്ല ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രൈയിലേക്ക് പോവാം. ഇതാണ് നമ്മൾ പിടിച്ചിട്ട് ഫ്രൈ ചെയ്ത് വെച്ച സാധനം.
നമ്മളെ ഇതാക്കിയതെല്ലാം ടേസ്റ്റ് ചെയ്തിട്ട് രുചി പറയുന്നത് നമ്മളെ കിണിയാണ്. നമ്മളെ കിണീനെ തന്നെ വിളിക്കുക ഇതിന്റേതും ടേസ്റ്റ് നോക്കാൻ വേണ്ടി. കിണി വാ.
യാ മോനെ, പൊളിച്ചിനല്ലടാ മോനെ. യാ. നല്ല വലിപ്പിൽ നോക്കിയിട്ട് എടുത്തേക്കാം അല്ലേ? ഒരു കക്കിരിക്കും വെച്ചേക്കാം.
സൂപ്പറാ.
സൂപ്പർ.
നമ്മൾ ഇവിടെ വന്ന ചെറിയൊരു അതിഥിയുണ്ട്. നമ്മളെ അതിഥിക്കും കൂടി കൊടുത്തിട്ടാ. എങ്ങനെയുണ്ട് നേഹ?
സൂപ്പർ.
സൂപ്പറാ.